ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരുടെയും സുഖമായിരിക്കണോ? അമ്മ പാമ്പിനെ കണ്ടോടത്തേ ഇന്നലെ പകുതി മുക്കാലും വെട്ടിട്ടോ. അപ്പം ഇനി ബാക്കിയുള്ളതും കൂടി വെട്ടി ക്ലീൻ ചെയ്യാണ് കേട്ടോ അമ്മ. ഞാനാ മേലത്തെ കാടൊന്ന് വെട്ടണം വിചാരിച്ച. ഇനിയിപ്പം അങ്ങനെ മഴയൊന്നും ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെ നല്ലോണമൊന്നും മുളക്കില്ലല്ലേ അമ്മ, അല്ലേ?
ഇത് കൂടത്തിന് മരുന്ന് അടിച്ചു കൊടുക്കണം.
മരുന്നൊന്നും അടിക്കണ്ട, അങ്ങനെ തന്നെ മതി. മരുന്നടിച്ച അവിടെ എന്തെങ്കിലും വല്ല പച്ചക്കറി ഉണ്ടാക്കുകയും എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴേ നന്നല്ല. ഇന്ന് രാവിലെ ചായക്ക് കടി എന്ന് പറയണത് വെള്ളപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളപ്പൊക്കെ ഉണ്ടാക്കി മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പുല്ല് വെട്ടാൻ വേണ്ടി പോയത്, ഞാനും അമ്മയും കൂടി. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നു. വെള്ളം അടുപ്പത്ത് വെച്ചിട്ടാണ് പോയിട്ടോ, ചോറിന് അരി അടുപ്പത്തിടാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേനും വെള്ളമൊക്കെ കാഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അമ്മ അരിയൊക്കെ കഴുകിയിട്ടു. പിന്നെ രാവിലെ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ കുറച്ചധികം കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ എന്ന് പറഞ്ഞിട്ടേ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കഴുകിയെടുക്കാം മെല്ലെ മെല്ലെ കേട്ടോ. നല്ലോണം അങ്ങനെ ഉരച്ച് കഴുകാനൊന്നും വയ്യ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിശേഷങ്ങളൊക്കെ പറയാട്ടോ. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല. അപ്പോൾ ചെറിയൊരു എന്താ പറയുക, നമുക്ക് ചെറിയൊരു ഇത് പറ്റി പറയുക, എനിക്കും കുഞ്ഞാറ്റയ്ക്കും കേട്ടോ. കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ വൈകിട്ട് വെള്ളം വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ കരണ്ട് അടുപ്പിലാണ് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളൊക്കെ കാണുന്ന തന്നെ എനിക്ക് നിരത്തന്നെ ഇട്ടാ വെക്കാറ് വെള്ളമൊക്കെ, അല്ല സ്റ്റൂളിലാണല്ലോ വെച്ചിരിക്കുന്നത് കരണ്ട് അടുപ്പ്. അപ്പം അങ്ങനെ അത് വെച്ചിട്ട് എന്ത് ചെയ്തു എന്നറിയോ, വെള്ളമൊക്കെ ചൂടാക്കി. അപ്പോൾ കുട്ടീനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കുട്ടി അവിടെ വാതിലിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അടുക്കള വാതിലിൻ്റെ അവിടെ. ഞാനിങ്ങോട്ട് വെള്ളത്തിൻ്റെ അവിടേക്ക് ഇങ്ങനെ വന്നതും എന്താ പറയുക, സോറി ഞാൻ ആ വെള്ളം എടുത്തിട്ട് കറണ്ട് അടുപ്പ് ഓഫ് ചെയ്ത് ചൂടുവെള്ളം കൂടെ എടുത്തതും കുട്ടീൻ്റെ കാലിൻ്റെ അവിടേക്ക് കേട്ടോ. കാലിൻ്റെ അവിടേക്ക് എത്തിയിരിക്കണു, കാലിൻ്റെ അടുത്തെത്തിട്ടോ. അതിൽ അവളുടെ മേത്തേക്ക് ആവണ്ട പറഞ്ഞിട്ട് ഇങ്ങോട്ട് ചെരിച്ചതാട്ടോ. ചെരിച്ചത് എൻ്റെ കൈ കൂടെ അങ്ങനെ അങ്ങോട്ട് പോയിട്ടോ, ചൂട് വെള്ളം. അതിലാകെ പിന്നെ അപ്പുറത്തേക്ക് അങ്ങനെ ആ പാത്രം അപ്പുറത്തേക്ക് അങ്ങനെ ഇട്ടു കേട്ടോ. ആ സൈഡിക്ക് സിങ്കിൻ്റെ അവിടേക്കാണ്ട് ഇട്ടു. സിങ്കിൻ്റെ അവിടേക്ക് ഇട്ടിട്ട് നോക്കുമ്പോൾ എൻ്റെ കൈ ഒന്നിനും വയ്യാട്ടോ. പിന്നെ വേഗം പിന്നെ അലോവേര ഉണ്ടായിരുന്നു, വേഗം പറിച്ച് അതൊക്കെ തേച്ചു കേട്ടോ. അതുകൊണ്ട് നല്ല പൊള്ളം കുത്തിയില്ലാട്ടോ. പക്ഷെ ഭയങ്കര നീറ്റലും തോരെ തോരെ, അതായത് നമ്മളിങ്ങനെ അത് വെളിയും തോറും വെളിയും തോറും ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ കൊടുത്തു കേട്ടോ. അങ്ങനെ അത് അങ്ങനെ ചെയ്തുകൊണ്ട് എന്ത് ചെയ്തു എന്നറിയോ, രാത്രി ഉറങ്ങാൻ പറ്റിയിട്ടോ. എന്നാലും ചെറിയ ചുട്ടുനേറിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫാന് ഫുൾ സ്പീഡിൽ ഫാൻ ഇട്ടു കേട്ടോ.
അങ്ങനെ ഇന്നലെ അങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്ന് പറയാട്ടോ. അപ്പോൾ ചെറിയൊരു എന്താ പറയുക, ഇന്നിപ്പോൾ ഇന്നേക്ക് കുറേശ്ശെ കുറവുണ്ട്. നല്ല പൊള്ളം കുത്തിയിട്ടില്ല, നമ്മുടെ കയ്യിൻ്റെ പുറം ഭാഗത്ത് കൂടെ ഇട്ട പൊള്ളം വന്നിരിക്കണത്. അപ്പം അങ്ങനെ പൊള്ളം പുറക് മേൽഭാഗത്തായതുകൊണ്ട് പിന്നെ വലിയൊരു ഇതില്ല കേട്ടോ, പാത്രങ്ങളൊക്കെ പിടിക്കാനൊരാശ്വാസം. ഇത് കാരണം ഇന്നലെ വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല കേട്ടോ. ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാനോ ഒന്നിനും താല്പര്യമില്ല, വയ്യാട്ടോ. കൈ ചുട്ടു നീറിയിട്ടൊക്കെ ചെറിയ പൊള്ള ഉണ്ടായിരുന്നു, എന്നാൽ നല്ല ഒരുപാട് പൊള്ളച്ചില്ല കേട്ടോ. കാരണം അപ്പോഴത്തന്നെ കറ്റാർവാഴ വീട്ടിൽ ഉണ്ട്. അപ്പോൾ അതെടുത്തിട്ട് പെട്ടെന്ന് അതിൻ്റെ ഇതൊക്കെ ജെല്ലൊക്കെ തേച്ചോണ്ട് ചുട്ടുനീറിലൊക്കെ പെട്ടെന്ന് ആശ്വാസം ഉണ്ട്. പക്ഷെ അത്രയ്ക്കാണ്ട് കത്തലില്ല കേട്ടോ, എന്നാലും കുറവുണ്ട്. അതുകൊണ്ട് പുറം ഭാഗത്ത് കൂടെയാണ് കൈ അധികം പോയത് കേട്ടോ. പിന്നെ അപ്പോഴത്തന്നെ അങ്ങനെ ദൂരെ ദൂരെ അങ്ങനെ തേച്ച് കൊടുക്കൊണ്ട് അതിനൊരാശ്വാസമായി എന്ന് പറയാം. അപ്പം ഇന്ന് പിന്നെ കുറേശ്ശെ നല്ല ആശ്വാസം ഉണ്ട് കേട്ടോ ഇന്ന് പിന്നേക്ക്. അപ്പോൾ പിന്നെ ഇന്ന് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല. അപ്പോൾ എന്തായാലും പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയൊക്കെ പറഞ്ഞിട്ട് കുറച്ചധികം പാത്രങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെയിൽ കാരണേ, വെയിൽ വന്നാൽ പിന്നെ അവിടെ കാട് വെട്ടാൻ പറ്റില്ലല്ലോ പറഞ്ഞിട്ട് പിന്നെ അമ്മ രാവിലെ പോയിട്ട് അത് വെട്ടിട്ടോ. എനിക്കാണെങ്കിൽ കൈ വീശിയിട്ട് വെട്ടാനും വയ്യ. ഇടത്തെ കയ്യിലാണ്, പക്ഷെ വലത് കൈ കൊണ്ട് മടാൾ പിടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ ഉണ്ട്, ഇറങ്ങി വരാൻ വഴി നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ കാടൊക്കെ ഒന്ന് വെട്ടണം. അതിന് ഉച്ച കഴിഞ്ഞിട്ടുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല, വെട്ടാൻ പറ്റുമോ ഇല്ലേന്ന് ഇന്ന് സമയം കിട്ടുമെന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഇന്നലെ പിന്നെ തിരുമ്പാനൊന്നും പറ്റാത്തോണ്ടേ കുറേ അധികം ഉണ്ട് കേട്ടോ അലക്കാനൊക്കെ. അങ്ങനെ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അലക്കിയിടണം, കുളിക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി അമ്മയ്ക്ക് ഇനി നാല് മണിക്ക് ഇന്ന് എന്തോ അയൽക്കൂട്ടത്തിൻ്റെ എന്തോ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തോ അതിന് പോകണം എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ നേരത്തെ ഇനി പണിയൊക്കെ ഒരുക്കണം. അല്ലെങ്കിൽ പിന്നെ കുറച്ച് നേരം വൈകിട്ട് പണി ഒരുങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ രാവിലത്തെ ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയത് എമ്പാ എന്തായാലും നമുക്ക് സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വിശക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിൽ നിന്നൊക്കെ നമുക്ക് എടുത്ത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ അങ്ങനെ ധൃതി പിടിച്ചൊന്നും ഉണ്ടാക്കില്ല. പിന്നെ ഉച്ചയ്ക്കൊന്നും ആരും കഴിക്കാൻ വരാത്തോണ്ട് വരാനില്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ, നമ്മൾ തന്നെ അല്ലേ ഉള്ളൂ, ഞാനും കുട്ടിയും. അപ്പോൾ കുട്ടിക്ക് പിന്നെ കഞ്ഞിയൊക്കെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കഞ്ഞിയായിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾ കഞ്ഞിയല്ലേ കുടിക്കുകയുള്ളൂ. ഇപ്പോൾ കറിയൊന്നും നിർബന്ധമല്ല അവൾക്ക്. പിന്നെ ഒരു മുട്ട പൊരിക്കുകയും അല്ലെങ്കിൽ പപ്പടം കാച്ചി എന്തെങ്കിലുമൊക്കെ ചെയ്താലും പപ്പടം ചുട്ടാലും അവൾ കഞ്ഞി കുടിക്കും കേട്ടോ. അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പം മെല്ലെ മെല്ലെ ഇങ്ങനെ പാത്രം കഴുകിയെടുത്തത് കേട്ടോ. നല്ല സ്പീഡിൽ കഴുകാൻ പറ്റുന്നില്ല, നീറ്റൽ കേട്ടോ. ചൂട് ആവിയും കൂടി ഒന്നും അടുത്ത് കൂടെ പോകാൻ പറ്റില്ല കേട്ടോ. അതും കിട്ട് നീറിയിട്ടേ ഭയങ്കര നീറ്റൽ കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും പാത്രങ്ങളൊക്കെ കഴുകി ഇനിയിപ്പോൾ എന്തായാലും അതൊക്കെ യഥാസ്ഥാനത്തൊക്കെ കൊണ്ടുപോയിക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം ബാക്കി പരിപാടികളൊക്കെ. ഇനി കുട്ടിയെ കുളിപ്പിക്കണം, വെള്ളം അടുപ്പത്തേക്കണം, ചൂടാക്കണം കേട്ടോ. വെള്ളം ചൂടാക്കിയിട്ട് വേണം ഇനിയിപ്പോൾ അവളെ ഇന്ന് ഇളം ചൂടുവെള്ളത്തിൽ വേണം ഇനി കുളിപ്പിക്കാനൊക്കെ കേട്ടോ. അപ്പം അങ്ങനെ അവളെ കുളിപ്പിച്ചു. അവളെ കഴിക്കാനൊക്കെ കൊടുത്തു. അവളെ ഉറക്കി. ഉറക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ട് തുണികളൊക്കെ തിരുമ്പിയിട്ടത് കേട്ടോ. തുണികൾ അമ്മയുടെയും എൻ്റെയും കുട്ടിയുടെയും അങ്ങനെ പറഞ്ഞ് കുറച്ചുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ അമ്മ കുറച്ച് തിരുമ്പിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ ആശ്വാസം. പിന്നെ പിന്നെ പുതപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞാറ്റ ചീച്ചി ഒഴിച്ചതൊക്കെ. അപ്പോൾ അതൊക്കെ എന്തായാലും അന്ന് റെഡിയാക്കി ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. കയ്യോടെ കുളിച്ചു. പിന്നെ വെയിലാറിയ പിന്നെ കുളിക്കാനും മടി മടിയല്ല, പിന്നെ വെള്ളം ചൂടാക്കണം കേട്ടോ. വെള്ളം ചൂടാക്കിയിട്ടെങ്കിലും നമ്മൾ കുളിക്കും, അത് വേറെ കാര്യം. പിന്നെ അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേന് അമ്മ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറി ഇന്നിപ്പോൾ ചേമ്പും തക്കാളിയൊക്കെ ഇട്ട് കറിയൊക്കെ വെച്ചു. പിന്നെ ഉച്ചയ്ക്ക് അങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ കുഞ്ഞാറ്റതാ അച്ഛൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ മേലേക്ക് കയറി പോവുകയാണ് കേട്ടോ, കനാലിൻ്റെ മുകളിലേക്ക്. അങ്ങനെ ഏട്ടൻ വന്ന് ഞങ്ങൾ ചായയൊക്കെ വെച്ചു കേട്ടോ. പാലൊക്കെ കൊണ്ടുവന്നപ്പോൾ ചായയൊക്കെ വെച്ച് ചായയൊക്കെ ആയപ്പോൾ പിന്നെ ഏട്ടനെയും വിളിച്ചു കേട്ടോ ചായ കുടിക്കാൻ. ഏട്ടൻ കുട്ടീനെ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ ആ തോടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ. അപ്പോൾ അവരെ ഞാൻ വിളിച്ചു, കഴി കുടിക്കാനും വായോ ചായ കുടിക്കാൻ വായോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നലെ എന്താ നമ്മുടെ വിശേഷം ചോദിച്ചിട്ട്. ഇന്നലെ സത്യം പറഞ്ഞാൽ നല്ല പേടിച്ചിരിക്കുന്നു കേട്ടോ ഞാൻ. കാരണം കുട്ടിയുടെ ദേഹത്ത് കൂടെ പോയേശ്വരാ നല്ല പുള്ളിയോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ നല്ല ടെൻഷൻ അടിച്ചിട്ടോ എന്തോ ഭാഗ്യത്തിന് അങ്ങനെ അവളുടെ ദേഹത്ത് കൂടെ ഒന്നും പോയില്ല കേട്ടോ. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ വരാൻ വെച്ചത് അങ്ങനെ നമുക്ക് തലമാറി പോയി എന്ന് പറയാറുന്നില്ലേ, അങ്ങനെ നമ്മൾ തലനാരി അഴിക്കാൻ വേണ്ടി രക്ഷപ്പെട്ടു എന്ന് പറയാ കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ പറയുന്നത്. ഇന്നലെ വീഡിയോ ഇടാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര വിഷമം കേട്ടോ. അയ്യോ ഇന്നും നമ്മളെ വീഡിയോസൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന നമ്മുടെ ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പം എന്താണാവോ ഇന്ന് വീഡിയോ ഇല്ലാത്തതെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ മെസ്സേജും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതാ പിന്നെ എടുത്ത് പറയാൻ കാരണം കേട്ടോ. ഇനിയിപ്പോൾ ഇന്നായാലും നമ്മൾ കുറച്ച് വൈകിയാലും നമ്മൾ വീഡിയോ ഇടും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. പിന്നെ അപ്പോൾ എല്ലാ കൂട്ടുകാരും പുതിയ കൂട്ടുകാരൊക്കെ വരുന്നവരൊക്കെ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സഹായിക്കുകയും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ചെറിയ വീഡിയോസ് ഉണ്ട്, ലോങ് വീഡിയോസൊക്കെ നമ്മൾ ഇടുക. നെക്സ്റ്റ് വീഡിയോ ഒക്കെ നമുക്ക് കുറച്ച് ലെങ്ത്തിലൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അങ്ങനെ പിന്നെ ഞാനും ഏട്ടനും കുറച്ച് സോറിയൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ ചായയൊക്കെ കുടിച്ച് കുട്ടിയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ആ വാശി കൂടുതലാണ് മോൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് കുട്ടികളല്ലേ അവർ ഈ ഒരു ഏജിൽ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ അവരുടെ കാര്യമൊക്കെ സംസാരിച്ച് അങ്ങനെ ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നു കേട്ടോ. അമ്മ ഈ സമയം കൊണ്ട് മീറ്റിങ്ങിന് പോയിരിക്കുകയായിരുന്നു കേട്ടോ. അമ്മ ഉണ്ടായിരുന്നില്ല. ഇപ്പം അമ്മ എന്തായാലും ഇനിയിപ്പോൾ അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേനൊക്കെ വരുള്ളൂ. അപ്പം നമ്മുടെ പഴയ മെമ്പറിന് യാത്രയപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടേ ആയിരിക്കും ഇനി അമ്മ വരിക. അപ്പം അമ്മ എന്തായാലും വരുമ്പോഴത്തേന് കുറച്ച് നേരം വരും. അപ്പം നമ്മൾ അമ്മയെ വെയിറ്റ് ചെയ്താൽ നമുക്ക് ചായ കുടി നടക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.